എന്താണ് എല്ലാവരും വിശേഷം? സുഖല്ലേ? ഞാനിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നാണ് കേട്ടോ. എന്താ പറയാ, ഞാനും ഉപ്പയും ബ്രദറും എല്ലാരും ഉണ്ട് കേട്ടോ, ഹസ്ബൻഡൊക്കെ ഉണ്ട്. ഞങ്ങളിതാ മദീന ബേക്കറിലാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു ബേക്കറിയാണ് വരുന്നത്. എല്ലാ ഫുഡ് ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഉച്ചക്കത്തെ നെയ്ച്ചോറും ബീഫൊക്കെ അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവര്. ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, ഞാൻ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ വരുന്നത്. അതാണ് നിങ്ങൾ ഫസ്റ്റ് ടൈം വീഡിയോ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഗ്രിൽ ചിക്കനൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കേട്ടോ ഞാൻ ആ ഇത് നിങ്ങൾ കണ്ടില്ല, നല്ല അടിപൊളിയായിട്ട് ഗ്രിൽ ചിക്കനൊക്കെ കറങ്ങുന്നുണ്ട് കേട്ടോ. ഇതെന്താ കഴിക്കാൻ വന്നിട്ടുള്ളത്? ഇവിടുത്തെ സ്പെഷ്യലാന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇവരൊക്കെ മുന്നേ കഴിച്ചിക്കണ്. ഞാൻ ഇപ്പൊ നാട്ടിലേക്കാൻ എനിക്ക് കഴിക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടാ. ഗ്രിൽ ചിക്കനൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. എന്താണ് മുന്നേ കാണിച്ചു കൊടുത്തോടെ. എൻസുമി നോക്കിയിരിക്കുന്നു. എടി എനിക്ക് തിന്നാൻ പറ്റൂലടി, നോക്കിയിട്ടൊന്നും കാര്യമില്ല ട്ടാ. ഞാൻ തിന്നുണ്ട്, അപ്പൊ എനിക്ക് തിന്നാ. ഓക്കെ, ഇതിവിടെ അടിപൊളി സീറ്റൊക്കെ ഉണ്ട് കേട്ടാ. ഒരിതാ എന്താ പറയാ, നല്ല അടിപൊളി സീറ്റ്, ഗുലാബ് ജാമുന്, രസഗുള, അതുപോലെ തന്നെ ലഡു, പിന്നെ ഒരുപാട് ബേക്കറി ഐറ്റംസ് ഉണ്ട് കേട്ടോ. സമൂസ, സാൻഡ്വിച്ച്, ബർഗർ, എന്താ പറയാ, നിങ്ങൾക്ക് കണ്ടറിയുണ്ടാവും എല്ലാതും ഉണ്ട്. അതുപോലെ കേക്ക് ഐറ്റംസ്, പാസ്ട്രി ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് നൈറ്റ് പന്ത്രണ്ട് മണി കഴിഞ്ഞിരിക്കണം കേട്ടോ അവിടെ എത്തുമ്പോ. അപ്പൊ കൊറേയൊക്കെ തീർന്നിക്കുന്നു കേട്ടാ. എന്നാലും കുഴപ്പമില്ല. ഹലോ ഗൈസ്, ഇതവിടെ ഒരാളവിടെ ഞാൻ നല്ല അടിപൊളിയായിട്ട് കെടുത്തിയിട്ടുണ്ട് കേട്ടോ. എത്ര നേരം കെടുക്കുന്ന ഒരു ഐഡിയ ഇല്ല കേട്ടാ. നോക്കാൻ ഇതവിടെ വേറൊരാളെ ഏൽപ്പിച്ചിരിക്കുന്നു. ഒരാളിതവിടെ തലക്കോ കൈ കൊടുത്തിട്ട്. ഇത് ഇതാ ഞാൻ ആ കണ്ണാടിന്റെ ഉള്ളിൽ കണ്ടപ്പോ കണ്ണാടിന്റെ ഉള്ളിൽ കണ്ടപ്പോ അവരോട് ചോദിച്ചപ്പോ അവര് സാമ്പിൾ തന്നാണ് കേട്ടോ. നല്ല അടിപൊളി സാധനം തോന്നുന്നുണ്ട് കണ്ടിട്ട്. നോക്കട്ടെ. ഉം ഇത് നമ്മളാ പഞ്ഞിമുട്ടായിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ട്.
സാധനം പാട്.
നോക്ക്,
ആ
ആ പഞ്ഞിമുട്ടായി തന്നെയാ.
പ്രശ്നം.
ഉം ഇത് വേറൊരു സാധനം കേട്ടോ. ഞാൻ ഒന്നേ ചോദിച്ചുള്ളൂ, അവര് രണ്ടെണ്ണം തന്നിട്ടുണ്ട് കേട്ടോ. ഇതും ട്രൈ ചെയ്ത് നോക്കാം. ഇത് നല്ല രസമുണ്ട്. എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ഇതാട്ടോ. ഈ പച്ച നല്ല ടേസ്റ്റ് ഉണ്ടേ. ഉം ഇത് ട്രൈ ചെയ്ത് നോക്കേണ്ട സാധനം തന്നെ. ഒരു പിസ്തന്റെ ഒക്കെ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്.
ആ,
മദീന ബേക്കറിയാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സാധനം സൂപ്പറാ. ഉം
മൂന്നാളെ എല്ലാ ബേക്കറിക്കും സപ്ലൈ ഉണ്ട്.
ആ ആ എത്ര പോലെ വണ്ടിയൊക്കെ ഉണ്ട് അവർക്ക്, ഒരുപാട് ഇതൊക്കെ ഉണ്ട് കേട്ടോ.
ആദി, ഇനിയിപ്പോ ഇവിടെ ആദ്യമായിട്ടല്ലേ വരുന്നത്?
ആ ഞാൻ ആദ്യമായിട്ടാ വരുന്നേ.
ഏ അപ്പോ അനക്ക് ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്താ തോന്നുന്നത്?
ആ ആംബിയൻസ് വലുതായിട്ടൊന്നുമില്ല. ഇനി ഫുഡൊക്കെ എന്താവുന്ന ഒരു ഐഡിയ ഇല്ല.
ഞാൻ ഇവിടുന്ന് സ്ഥിരമായിട്ട് കഴിക്കാണ്. നമ്മുടെ കമ്പനി വർക്ക് ചെയ്യുന്ന ടൈമില്, എന്റെ നമ്മുടെ വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ അടുത്ത് തന്നെയാണ്, ഇവിടുന്ന് നടക്കാനുള്ള ദൂരമുള്ളൂ.
ആ കൊറച്ച് ആ ആ
അപ്പൊ ഞാൻ ഇവിടുന്ന് എന്താണ് ഫസ്റ്റ് ഇവിടെ വന്നത് ആഷിഖ് പറഞ്ഞിട്ടാണ്. ആഷിഖ് പറഞ്ഞ അൽമദീനയിൽ അടിപൊളിയാണ്, അത് സ്ഥിരം രാത്രി കഴിക്കലുണ്ട്.
ആ
ഞാൻ വളരെ റീസെന്റ് ആയിട്ടാണ് വന്നത്. അപ്പോ അങ്ങനെ കഴിക്കാൻ വന്നിട്ട് ഫസ്റ്റ് ഞാൻ അവിടുന്ന് കഴിച്ചത് നെയ്ച്ചോറും, അല്ല ഫസ്റ്റ് കഴിച്ചത് ചിക്കൻ ബിരിയാണിയാണ്. അത് നല്ല ഇഷ്ടമായി.
ആ ആ ആ
പിന്നെ അവിടുന്ന് സെക്കൻഡ് ഡേ ഞാൻ അതേപോലെ വന്നപ്പോ ഏർ ഇവിടുത്തെ ആ നെയ്ച്ചോറും ബീഫും കഴിച്ച്.
അളിയനും കഴിച്ചിക്കണ ഇവിടുന്ന്. അളിയനും പറയുന്ന നെയ്ച്ചോറും ബീഫ് എന്തോ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഒക്കെ എന്നോട് പറഞ്ഞിരുന്നു.
ആ
അപ്പൊ ഞാനും പറഞ്ഞു ഞാൻ വന്ന് അതിനെ കൊണ്ടോണം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോ ആ നെയ്ച്ചോറും ബീഫും ഞാൻ കഴിച്ച് ഞാൻ നല്ല സാറ്റിസ്ഫൈഡ് ആണ്. ഇന്ന് ഞാൻ എന്റെ റിവ്യൂ ആണ് വേണ്ടത്.
ഇന്ന് ഞാൻ നോക്കട്ടെ എന്ന് എന്താവും നമുക്ക് കാണാട്ടോ.
ഈ ആ, ഈ നോക്കിയിട്ട് എന്താന്നുള്ളത് പറയും. ഓക്കെ, ഇപ്പൊ അവിടെ ഫോണില് വമ്പ ബിസിയാണ്.
അപ്പൊ നല്ല റീൽസ് ആണ്.
നമ്മളോട് ചെറുതാവുമ്പോ ഫോണില് കളി, ഫോണില് ഫുൾ അഡിക്റ്റ് ആണ്.
കളിക്കരുത് പറഞ്ഞ ആള് ഇവിടെ റീൽസ് കാണുന്നു ഗൈസ്.
ആ ഇപ്പൊ റീൽസ് കണ്ട് ഇരിക്കാണ്. നമ്മോട് പറഞ്ഞിട്ടായിരുന്നു എന്താ കണ്ടാ റീൽസ് കണ്ടിട്ടിരിക്കാണ്.
ഒന്ന് കാണിച്ചു കൊടുക്ക് കുഞ്ഞാണ്, എന്താ കുഞ്ഞാണ് കുട്ടിക്ക് ഫോണ് കൊടുക്കരുത് പറഞ്ഞ
കുട്ടി കുട്ടിക്ക് ഫോൺ എടുക്കരുത് പറഞ്ഞിട്ട് ആള് ഫോൺ കളിക്കാണ്.
ആയിരിക്കണ്. അടിപൊളി ചിക്കൻ കണ്ടില്ലേ, അതിൻ്റെ കൂടെ കുബൂസ് ഉണ്ട്, സൂപ്പ് ഉണ്ട്, അതുപോലെ നല്ല വെള്ളം കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ അവര്. നമ്മള് പിന്നെ തണുത്തോളം കുടിക്കണ, ചൂടുവെള്ളം അങ്ങനെ കുടിക്കലില്ല. എനിക്ക് തണുത്തോളം കേട്ടോ പേഴ്സണലി ഇഷ്ടം. ഹലോ ഗൈസ്, ഇതൊന്ന് നോക്കൂ, കണ്ടില്ലേ, നല്ല ജ്യൂസ് ആയിട്ട് കാല് വരെ കയ്യിൽ പോകും.
ആദ്യം ഇഷ്ടായ?
എനിക്കിഷ്ടായി. കഴിച്ചോക്കിട്ട റിവ്യൂ പറഞ്ഞത് അവരോട്. സൂപ്പൊക്കെ ഇവിടെ ഒരാള് നല്ല കരച്ചിലായിക്കണം കേട്ടാ. ഫുഡൊക്കെ കൊടുന്നപ്പോത്തിന് നല്ല സൂപ്പൊക്കെ കേട്ടോ കൊടുന്നിട്ടുള്ളത്. സൂപ്പിൽ നല്ല കുരുമുളകും ഉപ്പൊക്കെ ഞാൻ തന്നെ ഇട്ടിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സൂപ്പൊക്കെ. നിങ്ങൾ നിങ്ങളൊക്കെ സൂപ്പ് കുടിക്കാറുണ്ടോ? കുടിക്കാറില്ലാത്തവർക്കൊന്ന് കമന്റ് ചെയ്യട്ടോ. ഇവിടെ കുഞ്ഞോനടക്കൊന്നും സൂപ്പ് കുടിക്കില്ല കേട്ടോ ചിലയിടത്തുനിന്നൊന്നും. ഇവിടെ നിന്ന് കുടിക്കണമൊക്കെ കാണാനുണ്ട്, ഞാൻ എത്രത്തോളം കുടിക്കുന്നൊന്നും അറിയില്ല. ഒരാള് നല്ല കരച്ചിലേക്കാണ്. ഇല്ല ഇല്ല ഇല്ല, അടിപൊളി സൂപ്പാട്ടോ, നല്ല ഇഷ്ടായി. ഞാനെന്താ നല്ല അടിപൊളി ഗ്രിൽ ചിക്കൻ ഞാൻ തിന്ന് നോക്കിയിട്ടാണ് കേട്ടോ അങ്ങോട്ട് റിവ്യൂ പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് പേഴ്സണലി. പുറത്തുനിന്ന് കാണുമ്പോൾ ചെറിയൊരു ഷോപ്പാണ്, പക്ഷെ ഉള്ളിൽ കയറിയപ്പോൾ ഒരു എല്ലാ ഐറ്റംസും ഉണ്ട്. ഫ്രൈഡ് റൈസ് അതുപോലെ തന്നെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. വായിൽ വെള്ളം വന്നിട്ടാട്ടോ സംസാരിക്കണത്. ഒന്നും പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അവന് പറഞ്ഞ പോലെ തന്നെ ശരിയാണ്. അവര് ഇവിടുന്ന് ഇതും കഴിച്ചിട്ടുണ്ട് കേട്ടോ മുന്നേ. ഞാൻ ഇപ്പൊ വന്ന പാടാട്ടോ ഇത് കഴിക്കാത്ത.
അമ്മൂസ് ആയാലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ പുറത്തുനിന്ന് കാണുമ്പോ നമുക്കൊന്നും തോന്നില്ല, പക്ഷെ ഉള്ളി കാരണം എല്ലാ ബേക്കറി ഐറ്റംസും ഉണ്ട് കേട്ടോ. നല്ല സൂപ്പറാണ്.
ഇത് അവരെന്നെ ഉണ്ടാക്കുന്നത്.
എല്ലാം ഇവിടെ തന്നെ പ്രൊഡക്ഷൻ വരുന്നതാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കണ, സോറി, പുറത്തുനിന്ന് വരുന്നല്ല കേട്ടോ. ഇതിന്റെ കൂടെ ഒരു ചട്ടിനി ഒക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാ അറിയണ ഒരു ചട്നി, അവര് നല്ലൊരു ചട്നിയൊക്കെ തരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഒരു സലാഡ് ഉണ്ട്, അമ്മൂസ് ഉണ്ട്, ഗാർലിക് ഉണ്ട് കേട്ടോ. നമുക്ക് പേഴ്സണലി നല്ല ഇഷ്ടാവും കേട്ടോ. എനിക്കിഷ്ടായി. നിങ്ങൾ വന്നിട്ട് നിങ്ങളെ അഭിപ്രായം ഒന്ന് പറയാ, കമന്റ് ചെയ്യുക. ഇവിടെ മുന്നേ വന്നവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യട്ടോ. അതാ കുട്ടീനായിട്ട് പുറത്ത് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ ബ്രദറ്. ഞാന് ഫുഡ് കഴിക്കാൻ ഇരുന്നപ്പോ അവന് പുറത്ത് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞു. അത് കണ്ടാൽ തന്നെ അറിയോ, ഒരു പിടുത്തം പിടിച്ചിട്ട് നിൽക്കണം കേട്ടോ. എന്റെ കുട്ടിയൊക്കെ നല്ല കരഞ്ഞിട്ട് ഇതാ എനിക്ക് ഉപ്പയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഗൈസ് നമ്മളിതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ പോവാണ് കേട്ടോ വീട്ടിക്ക്.
പൈസ പോയി.
എല്ലാരും ഉണ്ട് ഇവിടെ നിൽക്കുന്നു കേട്ടോ. ഇപ്പ അതാ നിക്കണേ, ഇക്ക അതാ നിക്കണേ. ഷർഫിന് എവിടെയും കാണാനില്ല, എവിടേക്ക് പോയണോ? അപ്പൊ ഓക്കെ, ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കണ്ടാ.